കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിക്രൂരമായാണ് സീനിയർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിയെ ഉപദ്രവിച്ചിരിക്കുന്നത്. പുറത്തു വന്ന് നടുക്കുന്ന ദൃശ്യങ്ങൾ കേരളത്തിലാണോ എന്ന് പോലും സംശയിച്ചു പോകും. അത്രയ്ക്കും ഭീകരമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പല ദൃശ്യങ്ങളും പുറത്തു പോലും കാണിക്കാൻ പറ്റാത്ത അത്രയും ഭീകരമാണ്. Gandhinagar government nursing college boys ഹോസ്റ്റലിലാണ് ഒന്നാം വർഷക്കാരായ ആറു പേർ അതിക്രൂരമായ പീഡനം നേരിട്ടത്. സംഭവത്തിൽ അറസ്റ്റിലായ അഞ്ചു പേരെ കോടതി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ പ്രതികരണവുമായി കോളേജ് പ്രിൻസിപ്പളും രംഗത്തെത്തിയിരുന്നു. നഴ്സിംഗ് കോളേജ് റാഗിംഗ് വിഷയത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് കോളേജ് പ്രിൻസിപ്പൽ സുലേഖ. മുമ്പൊന്നും ഒരു പരാതിയും ഉയർന്നിട്ടില്ലെന്നും കുറ്റക്കാർക്ക് എതിരെ മാതൃകാപരമായ നടപടി ആവശ്യപ്പെടുമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. ഹോസ്റ്റലിൽ മുഴുവൻ സമയ വാർഡൻ ഉണ്ടാകില്ലെന്നും അധ്യാപകനാണ് അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയെന്നും കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. രാത്രി ഹൌസ് കീപ്പിംഗ് സ്റ്റാഫിനാണ് ചുമതല. സംഭവത്തിൽ ഹോസ്റ്റൽ ചുമതലക്കാരനോട് വിശദീകരണം തേടും. അടുത്ത ആഴ്ച രക്ഷകർത്താക്കളുടെ യോഗം വിളിക്കുമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. മൂന്നാം വർഷ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികളായ അഞ്ചു പേരാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കഴിഞ്ഞ മൂന്ന് മാസമായി ക്രൂരമായ റാഗിങ്ങിനിരയാക്കിയത്. വിദ്യാർത്ഥികളെ നഗ്നരാക്കി ഡിവൈഡർ കൊണ്ട് മുറിവുണ്ടാക്കുകയും ചെയ്തതായാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും പ്രതികൾ മൊബൈലിൽ പകർത്തിയിരുന്നു. നഴ്സിംഗ് കോളേജിലെ ജനറൽ നഴ്സിംഗ് സീനിയർ വിദ്യാർത്ഥികളായ കോട്ടയം വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി റിജിൽജിത്ത്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് റാഗിങ്ങിൽ ഗാന്ധിനഗർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബറിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ആരംഭിച്ചത് മുതൽ പ്രതികൾ ഇവരെ റാഗിങ്ങിന് വിധേയരാക്കിയെന്നാണ് വിവരം. ഒന്നാം വർഷ ജനറൽ നഴ്സിംഗ് ക്ലാസ്സിൽ ആറ് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാം റാഗിങ്ങിനിരയായി. കഴിഞ്ഞ നവംബർ പതിനാറാം തീയതി പ്രതികൾ ഒന്നാം വർഷ വിദ്യാർത്ഥിയിൽ നിന്ന് മുന്നൂറ് രൂപ ഗൂഗിൾ പേ വഴിയും അഞ്ഞൂറ് രൂപ നേരിട്ട് ഭീഷണിപ്പെടുത്തി വാങ്ങിയിരുന്നു. ഇതിനുശേഷം ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ മുറിയിൽ ഇരിക്കുന്നതിനിടെ പ്രതികൾ ഇവിടേക്ക് എത്തുകയും സീനിയേഴ്സിനെ ബഹുമാനമില്ല എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ ഒരാളുടെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഡിസംബർ പതിമൂന്നാം തീയതിയാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് പ്രതികളിൽ നിന്ന് ക്രൂരപീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അന്നേ ദിവസം അർദ്ധരാത്രി പ്രതികൾ ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ മുറിയിലെത്തി കൈയും കാലും തോർത്തുകൊണ്ട് കെട്ടിയിട്ടു. തുടർന്ന് ദേഹം മുഴുവൻ ലോഷൻ ഒഴിച്ച ശേഷം ശരീരമാസകലം ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ മുറിയിലുണ്ടായിരുന്ന മറ്റൊരു ഒന്നാം വർഷ വിദ്യാർത്ഥിയോട് മൊബൈലിൽ പകർത്താൻ ആവശ്യപ്പെട്ടു. ഇതിനുശേഷം പ്രതികൾ പരാതിക്കാരിൽ നിന്ന് സ്ഥിരമായി പണം പിരിച്ചിരുന്നു. പണം തരാൻ പറ്റില്ലെന്ന് പറഞ്ഞതോടെ ഇവർ ജൂനിയർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. പ്രതികളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി മുട്ടുകുത്തി നിലത്ത് നിർത്തിയ ശേഷമാണ് കവിളിലടക്കം ക്രൂരമായി മർദ്ദിച്ചതെന്നും പോലീസ് പറയുന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ കെട്ടിത്തൂക്കിയും പ്രതികൾ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. മദ്യപിക്കാനായാണ് പ്രതികൾ ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് ഊഴമിട്ട് പണം പിരിച്ചെടുത്തിരുന്നത്. സീനിയേഴ്സിനെ പേടിച്ച് വിദ്യാർത്ഥികൾ പണം നൽകുകയായിരുന്നു. അതേസമയം പ്രതികൾ ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രതികളുടെ മൊബൈലുകളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇത് കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് പറഞ്ഞു. News desk, Keralakaumudi.